എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തഞ്ചോളം വെറൈറ്റി താമര ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. അതിൽ നമുക്ക് എല്ലാ കളറും നമുക്കിന്ന് അവൈലബിൾ ആണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ഓർഡറുകൾ എടുക്കുന്നതെല്ലാം വാട്സപ്പ് വഴിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫോൺ വിളിച്ച് നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല. വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി, അതിൻ്റെ എത്ര വിലയുടെ ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് നോക്കി നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഒക്കെ ചെയ്തു വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കായിട്ടുള്ള ട്യൂബേഴ്സ് മാറ്റി വെക്കുകയുള്ളൂ. നിങ്ങൾ തരുന്ന ഓർഡർ നമ്മൾ D T D C courier വഴി മാത്രമാണ് അയക്കുന്നത്. കേരളത്തിലാകുമ്പോൾ നമ്മൾ ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളും ആയിട്ട്, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കേരളത്തിന് പുറത്താണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടി കൂടുതൽ വരും. ആദ്യമായിട്ടൊക്കെ നടുന്നവരാണെങ്കിൽ ഒന്ന് ചോദിച്ചേക്കണേ, നമ്മളെങ്ങനെയാണ് നടുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
സൂര്യമുഖി നല്ല ഡാർക്ക് പിങ്ക് കളറിൽ നല്ല വലിയ പൂക്കൾ നൽകുന്ന നല്ല കട്ട ഫ്ലവറായിട്ട് നല്ല തിങ്ങിയിട്ട് പെറ്റൽസ് വരുന്ന ഒരു വെറൈറ്റിയാണ് സൂര്യമുഖി. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ. ഈ വലുത് രണ്ടെണ്ണം ഉണ്ട്, അത് ഓരോന്നും ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് വെള്ളപ്പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി ഫോറിനർ. നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഒരേ സമയം കുറേ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ഫോറിനർ. പെറ്റൽസ് കുറവായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ എൺപത്. ഇതിപ്പോൾ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഇത് നൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ നൂറ് രൂപ, നൂറാണ്. ഇതൊക്കെ നൂറ്, നൂറ്, പിന്നെ ഒരെണ്ണം അമ്പത്.
പിങ്ക് ബോൾ, ഇത് ഒരു ബൗൾ വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നട്ട് കഴിഞ്ഞാൽ കുറച്ച് ലീവ്സ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഒത്തിരി മുട്ടുകളും പൂക്കളും തരുന്ന വെറൈറ്റി. ഇതൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും പൂക്കൾ നൽകുന്ന വെറൈറ്റി.
അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്, വലുതൊക്കെ ഇരുന്നൂറാണ്. കുറേ ഗ്രോട്ടിപ്പുണ്ട് കണ്ടോ. ഇതും ഇരുന്നൂറാണ്. ഒരു ചെറുതുണ്ട്, ഇത് അമ്പത് രൂപ. ഇതൊക്കെ നൂറ്റി അറുപത്, ഇത് നൂറ്റി അമ്പത്, അടുത്തത് ലേഡി ബിംഗ്ലി. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. നമുക്ക് ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലും ഒക്കെ നട്ടുവെച്ചാൽ പൂക്കൾ നൽകുന്ന വെറൈറ്റീസ്. ലേഡി ബിംഗ്ലിയുടെ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ. ഇതൊക്കെ എൺപത്, ഇതും നൂറ്റി അമ്പത്, ഇത് നൂറ്റി മുപ്പത്. അടുത്തത് ഓരോ ട്യൂബേഴ്സ് വെച്ചിട്ട് ഒരു മൂന്നാല് വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഉണ്ട്. ആദ്യത്തെ തന്നെ ഒരു ബൗൾ വെറൈറ്റി, കുറച്ച് പുതിയ വെറൈറ്റി ഇ ഒ എസ്. നല്ല ഭംഗിയുള്ള നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇ ഒ എസ്. അതിന്റെ ഈ ഒരു ട്യൂബറാണുള്ളത്. ഇത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, വൺ സെവൻ സീറോ. പിന്നെ എന്ന് പറയുന്നത് വൈഡൂര്യയുടെ ഈ ഒരു വലിയ ട്യൂബർ, നല്ല സൈസുള്ള ഈ ഒരു ട്യൂബർ. വൈഡൂര്യ എന്ന് പറയുന്നത് നമുക്ക് ചെറിയ പാത്രത്തിലും വലുതിലൊക്കെ നമുക്ക് നട്ടുവയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്, പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അപ്പൊ ഇതിന്റെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു പച്ചത്താമര ക്യൂ ടു സീറോ വൺ, നല്ല പക്ക ട്രോപ്പിക്കൽ ആയിട്ടുള്ള ഒരു പച്ചത്താമരയാണ്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. പച്ചത്താമരകളുടെ ട്യൂബേഴ്സ് അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ എപ്പോഴും ഇതിന് നല്ല ഡിമാൻഡാണ്. അപ്പൊ അതിന്റെ ഒരേ സമയം ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ക്യൂ ടു സീറോ വൺ. അതിന്റെ റണ്ണറിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അതിൻ്റെ ഈ ഒരു ട്യൂബറാണുള്ളത് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ട്യൂബർ വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ട്യൂബർ സൈസ് ചെറുതാണെന്നേ ഉള്ളൂ, പക്ഷേ നല്ല കട്ടിയായ ട്യൂബറാണ്. അടുത്തത് റണ്ണറൊക്കെ വന്നു കണ്ടോ. ഇത് നൂറ് രൂപ. തായ്ഹു ഡീപ് ലവ് എന്ന് പറയുന്ന ഒരു വൈറ്റ് പൂക്കൾ നൽകുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്, ഒരെണ്ണേ ഉള്ളൂ, നൂറ് രൂപ. അടുത്തത് ശാശ്വത, ഏറ്റവും പുതിയ വെറൈറ്റി, നമ്മുടെ നാട്ടിൽ ഇറങ്ങിയതേ ഉള്ളൂ. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്, വെള്ളപ്പൂക്കൾ നൽകുന്ന ബൗൾ ലോട്ടസ്. ഇതൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞ് ലീഫുകൾ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരേ സമയം അഞ്ചും ആറും ഏഴും ഒക്കെ മുട്ടും പൂവുകളൊക്കെ തരുന്ന നല്ലൊരു ബ്ലൂമറാണ് ശാശ്വത. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ബൗൾ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് പീച്ച് ഈഗിൾ, പീച്ച് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത്. ഇത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിന്, ഇവിടെ ഇവിടെയും താഴെ അങ്ങനെ മൂന്ന് ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇതും നൂറ്റമ്പത്.
ഇത് നൂറ്. അടുത്തത് ഒരു പുതിയ വെറൈറ്റി എംപ്രസ്. നമുക്ക് സാധാരണയുള്ള താമരപ്പൂക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതാ അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ട്യൂബർ വേണ്ടവരെ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ഇതും കുറച്ച് പുതിയൊരു വെറൈറ്റിയാണ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി. നല്ല വലിയ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഉയരത്തിൽ പോയിട്ട് പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗോൾഡൻ സൺസെറ്റ് പേര് പോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. പെറ്റൽ കുറവായിട്ട് നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അറുപത് രൂപ. ഇത് ഇരുന്നൂറ് രൂപ. ഈ ഒരു ട്യൂബർ നൂറ്റി അറുപത്. ഇത് ഇരുന്നൂറ്. ഇതും ഇരുന്നൂറ്. ഇതും ഇരുന്നൂറ്.
അടുത്തത് ഗ്രീൻ റൈം. ഇത് ഒരു ബൗൾ ലോട്ടസ് ആണ്. കൂടാതെ ഒരു പച്ചത്താമര. ഒത്തിരി പൂക്കൾ ഒരേ സമയം നൽകുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നും ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് പലപ്പോഴും കിട്ടത്തില്ല. കാരണം അത്രയും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആദ്യം നല്ല പച്ച നിറത്തോടു കൂടി പൂക്കൾ വിരിഞ്ഞ് പിന്നെ അതൊരു വൈറ്റ് ഷെയ്ഡിലേക്ക് മാറും. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയുന്നതായിരിക്കും.
പർപ്പിൾ റിബൺ നല്ല ഡാർക്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. പെറ്റൽസിൻ്റെ അറ്റത്ത് ഒരു ഗോൾഡ് ക്രീം കളറിൽ ലൈൻസ് പോലെ വരുന്ന സാധാരണ താമര പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി എൺപത് രൂപ. പർപ്പിൾ റിബണിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്. എല്ലാം തന്നെ ഒത്തിരി ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. അടുത്തത് ഒക്ടോപ്പസ്. ക്രീം കളറിൽ പിങ്ക് ഷെയ്ഡിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നല്ല തിക്ക് പെറ്റൽസ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ വലുതൊക്കെ ഇരുന്നൂറ് രൂപ. വലുതെന്ന് പറയുമ്പോൾ നല്ല സൈസുള്ള ട്യൂബേഴ്സാണ്. ഈ ഒരെണ്ണം കണ്ടോ എത്ര വലുതാണ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപ. ഇത് നൂറ്റി അമ്പത്. ഇത് നൂറ്റി എഴുപത് രൂപ. എല്ലാം കുറേ ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. നൂറ്റി നാൽപ്പത്. ഈ ഒരെണ്ണം അറുപത് രൂപ. ഇതൊക്കെ നൂറ്റി നാൽപ്പത്.
ഈ വലുത് ഇരുന്നൂറ്. അമേരി പിയോണി നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ തന്നു തുടങ്ങുന്ന വെറൈറ്റിയാണ് അമേരി പിയോണി. അമേരി പിയോണിയുടെ ഇതാ വലിയ ട്യൂബേഴ്സൊക്കെ ഇതാ ഇത് നൂറ്റി മുപ്പത് രൂപയുള്ളൂ. ഇതാ ഈ ഏറ്റവും വലുത്, ഈ സൈസ് ഇത്രയും സൈസുള്ള ഇത് നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ ഒത്തിരി ഗ്രോട്ടിപ്പുള്ളത് ഈ ഒരു ട്യൂബറൊക്കെ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. ഇത് എൺപത്, ഇത് നൂറ്റി മുപ്പത്. ഒക്കെ വലിയ നല്ല ട്യൂബേഴ്സാണ്.
അമേർ പിയോണിയുടെ ദാ ഈ ട്യൂബേഴ്സൊക്കെ
നൂറ് രൂപ, ഇതും നൂറ് രൂപ, നൂറ് രൂപ, ഇതും നൂറ് രൂപയാണ്, ഇതും നൂറ് രൂപ. അടുത്തത് ഡ്രിപ്പിംഗ് ഡ്യൂ. പിങ്ക് കളറിൽ നല്ല പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ.
അതിൻ്റെ ഈ ട്യൂബർ നൂറ് രൂപ, ഇത് മുപ്പത് രൂപ. പിന്നെ ദാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് നൂറ്റി ഇരുപത് രൂപ, വൺ ടു സീറോ. ഇതും നൂറ് രൂപ.
യെല്ലോ പിയോണി, മഞ്ഞത്താമര, അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. പിന്നെ ഈ ട്യൂബർ അതും ഇതും, അങ്ങനെ ഈ രണ്ടെണ്ണം ചേർത്തിട്ട് ആണ് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. കണ്ടോ? ഇത് നൂറ് രൂപ. അടുത്തത് ലക്ഷ്മി, റെഡ് കളറിൽ നല്ല തിക്ക് പെറ്റൽസോട് കൂടി പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലുതുണ്ട്, ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നൂറ്റി എൺപത്, ഇതൊക്കെ ഇരുന്നൂറ്, ഇത് ഇരുന്നൂറാണ്. പിന്നെ ഇതാ ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്, ഇത് നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്, ഇത് നൂറ്റി അമ്പത്. പിന്നെ ഒരു ചെറുതുണ്ടായിരുന്നു, ഇതിന് രണ്ട് ഗ്രോട്ടിപ്പ് ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം. ഇത് മുപ്പത് രൂപ. പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിച്ചാൽ മതി. നല്ല കട്ടിയുള്ള ഗ്രോട്ടിപ്പൊക്കെയാണ്.
അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന ട്യൂബേഴ്സിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് നോക്കി നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫോൺ വിളിക്കാതിരിക്കുക, മെസ്സേജുകൾ മാത്രം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.